ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വനാഥൻ അജയന് മെസ്സേജ് ചെയ്യാണ്. ടയർ കമ്പനി 5 കോടിക്ക് വിൽക്കാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, നീ അതുപോലെ ചെയ്യണം. എന്നിട്ട് ബാങ്കിലെ ബാധ്യത 2 കോടി തീർക്കണം, എന്നിട്ട് ബാക്കിയുള്ള പൈസ ഞാൻ പറയുന്ന അക്കൗണ്ടിലേക്ക് ഇടണം എന്നൊക്കെ അജയനോട് പറയണം. ഇക്കാര്യം വേറെ ആരെയും അറിയിക്കരുത്, ഞാനും നീയും മാത്രം അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് ആയിരിക്കും കേട്ടോ. ഞാൻ കാശിയിലാണെങ്കിലും ഇപ്പോഴും മാണിക്യമംഗലത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ കഷ്ടപ്പെടുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് അജയ, നീ ഒന്ന് കരുതിയിരിക്കണം, എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അജയൻ അങ്ങ് വായിക്കുകയാണ്.
വിശ്വനാഥന്റെ
അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അജയൻ അങ്ങ് ആകെ പേടിച്ചുകൊണ്ട് നിൽക്കുക തന്നെയാണ് കേട്ടോ. ടയർ കമ്പനി മറ്റൊരാൾക്ക് ഞാൻ പണയപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഇനി എങ്ങനെ അത് തിരിച്ചെടുക്കും എന്നുള്ള ആ ഒരു ഭയത്തിൽ പിന്നീട് മാണിക്യമംഗലത്തേക്ക് ബാങ്കിൽ നിന്നും ഒരു സ്റ്റാഫ് അങ്ങ് വരികയാണ് കേട്ടോ.
കാവേരിയാണ്
ബാങ്കിലെ സ്റ്റാഫിനോട് സംസാരിക്കുന്നത്. എന്താ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ബാങ്കിൽ നിന്നാണ് വന്നത്, നിങ്ങൾക്ക് 2 കോടി രൂപയാണ് തിരിച്ചടക്കാനുള്ളത്.
ബാങ്കിലേക്ക്
എത്രയും പെട്ടെന്ന് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീടും മാണിക്യമംഗലത്തെ സ്ഥാപനങ്ങളൊക്കെ ജപ്തിക്ക് വെക്കേണ്ടി വരുമെന്ന് പറയണം. അപ്പോഴാവും നന്ദിത അങ്ങ് വരുന്നത്. അങ്ങനെ നന്ദിത പറയാണ്, ഞങ്ങളല്ല ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഇവിടെ മാണിക്യമംഗലത്തെ സ്വത്തുക്കളും എല്ലാം തന്നെ നോക്കുന്നത് ഇവിടെ മറ്റാളുകളാണ് എന്ന് വിളിച്ചോണ്ട് വരാമെന്നങ്ങ് പറയണം.
ബാങ്കിലെ ബാധ്യതകളും അവരെ
അപ്പോഴാവും അവിടേക്ക് മൈഥിലി അങ്ങ് വരികയാണ്. അപ്പോൾ ആ ബാങ്കിലെ സ്റ്റാഫിനോട് പറയണ, ദാ ഇതാണ് ഇവിടുത്തെ ആളുകൾ എന്നങ്ങ് പറഞ്ഞിട്ട്, വാ കാവേരി ഏടത്തി, നമുക്കിനി ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് നന്ദിത കാവേരിയെ പതുക്കെ അങ്ങ് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ മൈഥിലി ഒന്നും അറിയാതെ എന്താ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ബാങ്കിൽ നിന്നാണ് വന്നത്, നിങ്ങൾ 2 കോടി രൂപ എത്രയും പെട്ടെന്ന് തിരിച്ചടക്കണം ബാങ്കിലേക്ക്, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീടുമെല്ലാം ഞങ്ങൾ ജപ്തിക്ക് വെക്കുമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മൈഥിലി ആകെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണല്ലേ കാവേരി ഏടത്തിയെ പതുക്കനെ തന്നെ നന്ദിത വിളിച്ചുകൊണ്ട് പോയത് എന്നങ്ങ് മനസ്സിലാക്കുകയാണ് മൈഥിലി. അപ്പോഴത്തേക്കും അവിടേക്ക് അജയൻ വരികയാണ് കേട്ടോ. എന്താ എന്ത് വേണമെന്ന് ചോദിക്കുന്ന സമയത്ത് ആ ബാങ്കിലെ സ്റ്റാഫ് അങ്ങ് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടി സാവകാശം തരണമെന്ന് അജയൻ പറയട്ടോ. അപ്പോൾ അത് പറ്റില്ല, ഇനി ഇതിൽ കൂടുതൽ സാവകാശം നിങ്ങൾക്ക് തരാൻ കഴിയില്ല, ഞാൻ നിങ്ങളോടുള്ള അടുപ്പം കൊണ്ടാണ് ഇത്രയ്ക്കധികം സാവകാശം തന്നത്. അതുകൊണ്ട് ഇനി 10 ദിവസത്തിനുള്ളിൽ തന്നെ ബാങ്കിലെ ബാധ്യതകൾ എല്ലാം തന്നെ നിങ്ങളങ്ങ് തീർക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ജപ്തി നടപടികൾ ഉണ്ടാവും എന്നങ്ങ് പറഞ്ഞിട്ട് ആ സ്റ്റാഫ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അജയനും മൈഥിലിയും ആകെ അന്തം വിട്ടുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ്. എന്നിട്ട് അജയനോട് മൈഥിലി പറയാണ്, നിങ്ങൾ ഇനി ചിന്തിക്കാനൊന്നും നിൽക്കണ്ട, 10 ദിവസമൊന്നും നിങ്ങൾ കാത്തു നിൽക്കണ്ട, ഇന്ന് തന്നെ ആ ടയർ കമ്പനി എത്രയും പെട്ടെന്ന് വിൽക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തേക്ക് എന്ന് പറയുമ്പോൾ അത് മൈഥിലി അങ്ങനെ പെട്ടെന്നൊന്നും കഴിയില്ല, എന്ത് പെട്ടെന്ന് കഴിയില്ല, ആരോടും ഇനി ചോദിക്കാനൊന്നുമില്ല, ഇപ്പോൾ നമ്മളല്ലേ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്, വിശ്വേട്ടൻ നിങ്ങളെയല്ലേ ഏൽപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അതിനുള്ള നടപടികൾ ചെയ്തേക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് മൈഥിലി കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ അജയനോട് അങ്ങ് പറഞ്ഞ ശേഷം അവിടുന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് സുനീഷ് ആണെങ്കിലോ ആതിരയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തന്നെയാണ് കേട്ടോ. സുനീഷിന് അത്രയ്ക്കധികം ആതിരയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ കാരണം തന്നെ ഒന്നിലും തന്നെ സുനീഷിന് അങ്ങ് ശ്രദ്ധ വരുന്നില്ല. അങ്ങനെ വീണ്ടും നോവൽ എഴുതാമെന്നും കരുതിയിട്ട് സുനീഷ് ഓരോന്ന് എഴുതാൻ നോക്കുക കേട്ടോ. ആത്മകഥയുടെ പേരിടാൻ വേണ്ടി നോക്കുന്നത് നഷ്ടസ്വത്ത് എന്നായിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാം എഴുതിയതും എല്ലാം തന്നെ ദേഷ്യം പിടിച്ചിട്ട് തന്നെ സുനീഷ് അങ്ങ് ചുരുട്ടി ആ പേപ്പറുകളൊക്കെ വലിച്ച് താഴേക്ക് എറിയാണ്. അപ്പോഴാവും അവിടേക്ക് കമലാക്ഷി വരുന്നത്. അങ്ങനെ കമലാക്ഷി ആ പേപ്പറിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് ചുരുട്ടിയതിൽ നിന്നും അങ്ങ് നിവർത്തിയിട്ട് വായിക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ നഷ്ടസ്വത്ത് എന്ന് എഴുതിയത് വായിക്കുമ്പോൾ, എടാ സുനീഷേ, നീ എന്തായി കാണിക്കുന്നത്? നീ ഇങ്ങനെ പേപ്പറുകളൊക്കെ വലിച്ചു ചുരുട്ടി എറിഞ്ഞതുകൊണ്ട് മാത്രം നിന്റെ കാര്യങ്ങളൊക്കെ ശരിയാകുമോ? നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കും മോനെ. ഇനിയെങ്കിലും നീ ആതിരയെക്കുറിച്ചുള്ള ഓർമ്മകൾ നീ മറക്കണം എന്നങ്ങ് പറയട്ടെ. എന്താ അമ്മ പറയുന്നത്? അതെ, ഞാൻ പറയുന്നത് നീ കേൾക്കണം. നിനക്ക് ശ്രീലത ഒരു ജീവിതം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോഴാവും ശ്രീലത അവിടേക്കങ്ങ് വരികയാണ്. അങ്ങനെ കമലാക്ഷിയും സുനീഷും കൂടി സംസാരിക്കുന്നതെല്ലാം ശ്രീലത അങ്ങ് ഒളിച്ചു നിന്നുകൊണ്ട് കേൾക്കാൻ കേട്ടോ. അപ്പോൾ അതേടെ മോനെ, നിന്നോട് അവൾക്ക് അത്രയ്ക്കധികം സ്നേഹമുണ്ട്, അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് പറയട്ടെ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ എന്റെ ആതിരക്കുട്ടിയുടെ ഭർത്താവാണ്, അതുകൊണ്ടാണോ അമ്മ ഇങ്ങനെ മറന്നുകൊണ്ട് സംസാരിക്കുന്നത്? എനിക്കതിന് കഴിയില്ല, ഇനി ആരെയും ഞാൻ സ്വീകരിക്കില്ല, എന്റെ ആതിരക്കുട്ടിയെ മറന്ന് എനിക്കൊരു ജീവിതവും ഉണ്ടാവില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ആതിര നിന്നെ ഉപേക്ഷിച്ച് പോയില്ല, ആര് പറഞ്ഞു ഉപേക്ഷിച്ച് പോയെന്ന്? നമ്മളല്ലേ അവളെ പറഞ്ഞയച്ചത്. അവൾ ഒരിക്കലും എന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ അമ്മ പറയുന്നത് പോലെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ആതിര എന്നോട് പറയണം, എനിക്കിനി സുനീഷ് ഏട്ടനെ വേണ്ട, എന്നെ കാണാൻ പോലും വരരുത് എന്ന് എന്റെ ആതിരക്കുട്ടി പറഞ്ഞാൽ ഞാൻ പിന്നെ അമ്മ പറഞ്ഞതിനോട് ഞാൻ അമ്മയുടെ ആഗ്രഹത്തിനൊക്കെ ഞാൻ കൂട്ടു നിൽക്കാമെന്ന്. അങ്ങനെ പറഞ്ഞാൽ നീ അതങ്ങ് അനുസരിക്കുമോ എന്നങ്ങ് ചോദിക്കുക. അപ്പോൾ സുനീഷ് ഒന്നും പറയാതെ മറുപടി ഒന്നും കൊടുക്കാതെ സങ്കടപ്പെട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അനുസരിക്കില്ല എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേട്ടോ സുനീഷ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സുനീഷ് പോയി കഴിഞ്ഞ ശേഷം ശ്രീലതയും കമലാക്ഷിയും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആതിരയെ എങ്ങനെയെങ്കിലും വിളിച്ച് സുനീഷിനെ ഇനി ദ്രോഹിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു കോള് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാവും കേട്ടോ ആതിരയുടെ മനസ്സിലേക്ക് സുനീഷിനോട് ഇനി ഒരിക്കലും സുനീഷിനെ ശല്യപ്പെടുത്തരുത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞാൽ സുനീഷ് ഇനി ആതിരയെ കാണാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ആതിര തന്നെ മുഖത്ത് നോക്കി എനിക്കിനി സുനീഷേട്ടനെ വേണ്ട എന്നൊക്കെ പറയിപ്പിക്കാനാവും കേട്ടോ ശ്രീലതയുടെയും കമലാക്ഷിയുടെയും മനസ്സിലുള്ള ആ ഒരു ഉദ്ദേശം. അങ്ങനെ ആതിരയെ കാണാൻ വേണ്ടി സുനീഷ് വീണ്ടും പോകണമെന്നങ്ങ് തീരുമാനിക്കുകയാണ്. പിന്നീട് മാണിക്യമംഗലത്തേക്ക് ചന്ദ്രദാസ് അങ്ങ് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അജയ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാനിപ്പോൾ ടയർ കമ്പനിയിലേക്ക് പോയിരുന്നു, പക്ഷേ അവിടെ ഏതോ തമിഴന്മാരാണല്ലോ ഇപ്പോൾ ഉള്ളത്. നീ ആ ഒരു കമ്പനി ആർക്കെങ്കിലും പണയപ്പെടുത്തിയിട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കാനായിട്ട്. ഏയ്, ഞാനൊന്നും പണയപ്പെടുത്തിയിട്ട് ഉണ്ട് എന്നാണല്ലോ അയാൾ പറഞ്ഞത്. എനിക്ക് അയാൾ ശരിക്കും ഒരു മുദ്ര പേപ്പർ കാണിച്ചു തന്നു. നീ ആ മുദ്ര പേപ്പറൊക്കെ വായിച്ചു നോക്കിയിട്ടാണോ അയാൾക്ക് ഒപ്പിട്ട് കൊടുത്തത്? എന്താ ഏട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല, അയാളുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അത് അയാളുടെ കമ്പനിയാണെന്നാണല്ലോ പറയുന്നത്.
നീ അവർക്ക് എന്തറിഞ്ഞിട്ടാണ് എഴുതി കൊടുത്തത് എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അതിന് ഏട്ടാ, ഞാൻ വിശ്വേട്ടൻ പറഞ്ഞ പ്രകാരമാണ് ഞാൻ ആ കമ്പനി പണയപ്പെടുത്തിയത്. അതും ചെറിയ ഒരു പൈസക്കാണ് പണയപ്പെടുത്തിയത്. നീ അതൊക്കെ ആരോട് ചോദിച്ചിട്ടാ അതങ്ങനെയൊക്കെ ചെയ്തത്? നീ അതൊക്കെ ഒന്ന് നല്ലപോലെ വായിച്ചു നോക്കിയിട്ട് വേണ്ടേ അജയ ഇതൊക്കെ ചെയ്യാൻ എന്നങ്ങ് ചന്ദ്രൻ പറയുമ്പോഴാവും മൈഥിലി ഇതങ്ങ് കേട്ടും കൊണ്ട് വരിക കേട്ടോ. ആരോട് ചോദിക്കാൻ? ഞങ്ങൾക്ക് ഇവിടെ ഒന്നിനും ആരോടും ഇനി ചോദിക്കണ്ട. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതേ ഞങ്ങളാണ്. വിശ്വേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞങ്ങളത് പണയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ജപ്തി നോട്ടീസ് ഇപ്പോൾ കുറച്ചങ്ങ് നീട്ടിക്കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ കാവേരിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, അങ്ങനെയൊന്നും നീ പറയണ്ട മൈഥിലി, ചോദിക്കാനുള്ള അവകാശികൾ ഞങ്ങളൊക്കെ തന്നെയാണ്. എൻ്റെ ഭർത്താവാണ് വിശ്വേട്ടൻ. അതുകൊണ്ട് എന്നോട് ചോദിച്ചിട്ട് വേണമായിരുന്നു ഇതെല്ലാം ചെയ്യാൻ. നിങ്ങളോടതിന് ആര് ചോദിക്കുന്നു? നിങ്ങളിവിടെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഞാനും എൻ്റെ ഭർത്താവും കൂടി തന്നെയാണ്. അതുകൊണ്ട് വല്ലാതെ അങ്ങ് സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മൈഥിലി അങ്ങ് വീണ്ടും ആളാവാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയണേ, എന്തായാലും അജയ നീ കാണിച്ചത് ഭയങ്കര, അയാളുടെ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ അയാൾ എനിക്ക് കാണിച്ചു തന്ന മുദ്ര പേപ്പർ നീ അയാൾക്ക് അത് വിറ്റു എന്ന് തന്നെയാണ് അയാൾ അതിൽ എഴുതി പിടിപ്പിച്ചിട്ട് നീ അത് വായിച്ചിട്ടല്ല ഒപ്പിട്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിങ്ങളങ്ങനെ എൻ്റെ ഭർത്താവിനെ എഴുത്തും വായനയൊന്നും അറിയാത്ത ആളായിട്ട് അങ്ങ് ചിത്രീകരിക്കണ്ട എന്ന് മൈഥിലി പറയട്ടോ. അപ്പോൾ നിൻ്റെ ഭർത്താവിനെ എഴുത്തും വായനയൊന്നും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവൻ പഠിച്ച അത്ര തന്നെയാണ് ഞാനും പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നീ കൂടുതലൊന്നും സംസാരിക്കണ്ട എന്നങ്ങ് ചന്ദ്രൻ പറയണം. പക്ഷേ ആർക്കും എന്തും എഴുതി ഒപ്പിട്ട് കൊടുക്കുമ്പോൾ അതിലെന്താണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അജയൻ മൈഥിലിയോട് പറയണേ, നീ ഒന്നും മിണ്ടാതിരിക്കുമോ? നീ കാരണമാണ് ഇപ്പോൾ എല്ലാവരും എന്നിൽ നിന്നും അകന്നത്. നിന്റെ ഈ വായിൽ തോന്നി ഓരോന്ന് വിളിച്ച് പറയുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒറ്റപ്പെടുന്നതും ഈ കണ്ട ബാധ്യതകളെല്ലാം എൻ്റെ തലയിലാണ് വരാൻ പോകുന്നത്. ഒരാളോട് എൻ്റെ സങ്കടം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറയണം. ഞാൻ പറയുന്നത് പോലെ അജയേട്ടൻ അങ്ങ് കേട്ടാൽ മതി, ഇവരോടൊന്നും സങ്കടം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ഇതൊക്കെ കേട്ടും കൊണ്ട് തന്നെ സിന്ധു അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ സിന്ധു പറയുന്നുണ്ട്, ഈ പെണ്ണും പിള്ളയ്ക്ക് എന്തിൻ്റെ കേടാ, ഈ പെണ്ണും പിള്ള വായ തുറന്ന് വിഡ്ഢിത്തരമാണ് സംസാരിക്കുകയുള്ളൂ എന്നൊക്കെ അങ്ങ് സിന്ധു മനസ്സിലിങ്ങനെ പറയണം കേട്ടോ. പിന്നീട് അജയൻ്റെ ഫോണിലേക്ക് സുഗുണൻ അങ്ങ് വിളിക്കുകയാണ്. ഓ, ഈ മൊട്ടത്തലയൻ വിളിക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ മൊട്ടത്തലയൻ ഈ വീട്ടിലേക്ക് അങ്ങ് കയറി വരും, അതിലും ഭേദം ഫോൺ എടുക്കാം എന്നും പറഞ്ഞിട്ട് സുഗുണൻ്റെ ഫോൺ അങ്ങ് എടുക്കുകയാണ് അജയൻ. സോപ്പിട്ടുകൊണ്ട് തന്നെ അജയൻ അങ്ങ് സംസാരിക്കാൻ കേട്ടോ. എന്താ അളിയ എന്നങ്ങ്, ആരുടെ അളിയ? നീ എന്നെ അളിയ എന്നൊന്നും പറഞ്ഞ് സുഖിപ്പിക്കേണ്ടടാ. മര്യാദക്ക് ഞാൻ പറഞ്ഞ എൻ്റെ 10 ലക്ഷം രൂപ എനിക്ക് തന്നു, ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാ സത്യവും ഞാൻ മാണിക്യമംഗലത്ത് വിളിച്ചു വന്നങ്ങ് കൂവും എന്നങ്ങ് പറയട്ടോ. എന്നെ ചതിക്കല്ലേ അളിയ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് കുറച്ച് സാവകാശം തായി, ഇതിൽ കൂടുതൽ സാവകാശം ഞാൻ നിനക്ക് തരില്ല. 10 ദിവസം അതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞ 10 ലക്ഷം രൂപ എനിക്ക് തന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് സുഗുണൻ അങ്ങ് ഭീഷണിപ്പെടുത്തിയ ശേഷം ഫോൺ അങ്ങ് വെക്കാൻ കേട്ടോ.
അജയൻ മൊത്തത്തിൽ അങ്ങ് കുടുങ്ങാണ് കേട്ടോ. ടയർ കമ്പനി പണയപ്പെടുത്തിയതും ഞാൻ തന്നെ, ഇനിയിപ്പോൾ ഇയാൾക്കും 10 ലക്ഷം രൂപ കൊടുക്കണം, എന്ത് ചെയ്യും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അജയൻ ആകെ വിഷമിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സുനീഷ് ആതിരയെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ചെട്ടിയാരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പാത്തും പതുങ്ങിയും ആരും കാണാതെ അങ്ങ് ആതിരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ ഇത് സുനീഷിനെ രുക്കു കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രുക്കു സംശയത്തോടു കൂടി സുനീഷിനെ നോക്കുന്നുണ്ട്. അങ്ങനെ ആതിര രുക്കുവിനോട് സുനീഷിന്റെ കാര്യമൊക്കെ ആ സത്യമൊക്കെ പറയും. എന്നെ കല്യാണം കഴിച്ച എന്റെ ഭർത്താവാണ് എന്നുള്ള കാര്യമൊക്കെ രുക്കുവിനോട് ആതിര പറയാൻ ഒരുങ്ങുന്നുണ്ട്. അജയനെ സിന്ധു ഭീഷണിപ്പെടുത്തിയിട്ട് എന്റെ സുഗുണ അണ്ണൻ ചോദിച്ച പ്രകാരം തന്നെ 10 ലക്ഷം രൂപ നിങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഈ സത്യമെല്ലാം തന്നെ ഇവിടെ എല്ലാവരും അറിയും. എന്റെ കഴുത്തിൽ നിങ്ങൾ താലി ചാർത്തുകയാണെങ്കിൽ, ഇനി ഒരു എല്ലാവരെയും അറിയിച്ച് താലി ചാർത്തുകയാണെങ്കിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണ് എന്നൊക്കെ പറഞ്ഞ് അജയൻ അങ്ങ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എന്ന് പറയുമ്പോഴും സിന്ധു അതൊന്നും തന്നെ വിട്ടുകൊടുക്കില്ല കേട്ടോ. പിന്നീട് മൈഥിലിയുടെ അടുത്തേക്ക് ചെന്നിട്ട് സിന്ധു പറയാണ്, എന്നെ കല്യാണം കഴിച്ച എന്റെ ഭർത്താവ്, എന്റെ വയറ്റിലെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ചേച്ചിക്ക് അറിയണോ എന്ന് ചോദ്യം. അപ്പോൾ പേടിച്ചുകൊണ്ട് തന്നെ ഒന്ന് പേടിച്ച് പരിഭ്രമിച്ചിട്ട് മൈഥിലി ആരാ ആരാ എന്ന് വെച്ച് നീ പറ എന്ന് പറയട്ടോ. അപ്പോൾ അതെല്ലാം കേട്ടും കൊണ്ട് അപ്പുറത്തെ സൈഡിൽ അജയൻ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അജയൻ പറയുന്നുണ്ട്, നീ ആ സത്യം പറയരുത്, എന്റെ മൈഥിലിക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ.